ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ഭാമിക ഷിബി വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു brakefast റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓട്ടടയാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
oattada ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി നന്നായിട്ട് കുതിർത്തെടുത്തതാണ്. മൂന്ന് സ്പൂണ് ചോറ്, നാല് സ്പൂണ് തേങ്ങ ചിരവിയത്. മിക്സിന്റെ ജാറിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച പച്ചരി ചേർത്ത് കൊടുക്കാം. ഇനി ഈ മൂന്ന് സ്പൂണ് ചോറും കൂടെ അരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നാല് സ്പൂണ് തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്. ഈ അരച്ച മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരച്ചു വെച്ച മാവിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഈ മാവിന്റെ മേലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കണം. നന്നായിട്ട് വെള്ളം കൂടി പോകാൻ പാടില്ല. നമ്മുടെ ഒരു ഉഴുന്ന് ദോശേന്റെ ഒക്കെ ഒരു മാവിന്റെ പാകത്തിന് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ മാവ് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ഓട്ടടേന്റെ മാവ് നമ്മൾ പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചുട്ടെടുക്കാം. oattada ഉണ്ടാക്കാനായിട്ട് നമ്മൾ oattada ചട്ടി എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നതാട്ടോ. കടയിൽ നിന്ന് മണ്ണിന്റെ ചട്ടിയാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ.
ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിൽ എണ്ണ ഒന്നും തേച്ച് കൊടുക്കണ്ട, ഇങ്ങനെ തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒരു കുണ്ടുള്ള പിന്നെ കയ്യിൽ ഒരു കരണ്ടി മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറു തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കുക.
നമ്മുടെ oattada ഒഴിച്ചതായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോ തന്നെ നന്നായിട്ട് തന്നെ പൊന്തി വരും. മാവ് നല്ല കൃത്യമാണെങ്കിൽ ഇങ്ങനെ ഈ ഓരോരോ ഹോൾസ് ഇങ്ങനെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് വേവുമ്പോ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് പാത്രത്തിലേക്ക് ഇടാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. ഇത് എണ്ണ തേക്കാത്തത് കൊണ്ട് കരിഞ്ഞു പോവൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടും. നമ്മൾ രണ്ടാമത്തെ oattada ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതും പാത്രത്തിലേക്ക് മാറ്റാം.
രുചികരമായ oattada അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു brakefast റെസിപ്പി ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റാണ് കഴിക്കാനും. നമുക്ക് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.